പുറമേ നിന്ന് കാണുന്നത് പോലെ ആവണമെന്നില്ല ഒരു സെലിബ്രിറ്റിയുടെ ലൈഫ്. ലൈംലൈറ്റിൽ കാണുന്നത് പോലെ എന്നും നിറങ്ങളും ലൈറ്റുമുള്ള ജീവിതം ആയിരിക്കില്ല. തന്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ചിത്രങ്ങളിലൂടെ പങ്കുവയ്ക്കുകയാണ് നടി ഐശ്വര്യ ലക്ഷ്മി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒൻപതാമത്തെ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈയൊരു വർഷം ഒൻപത് മാസത്തിനിടയിൽ താൻ കടന്നുപോയ ചില അവസ്ഥകളെക്കുറിച്ചാണ് ഐശ്വര്യയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഈ വർഷം എന്നിലേക്ക് തന്നെ തിരിഞ്ഞുനോക്കുമ്പോൾ എന്നു പറഞ്ഞാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിഷമത്തോടെ കരഞ്ഞിരിക്കുന്നതും ആശുപത്രിയിൽ കഴിയേണ്ടി വന്നതും കുറേയേറെ വിദേശ യാത്രകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ചില നല്ല ഓർമ്മകളും സെൽഫികളും എല്ലാം ഐശ്വര്യ പങ്കുവച്ച ചിത്രങ്ങളിലുണ്ട്. നായികമാരുടെ നിറങ്ങളില്ലാത്ത മറ്റൊരു ലോകത്തെ നടിയുടെ ഫോട്ടോകളിൽ കാണാം. എന്നാൽ അത് എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നുമൊന്നും നടി വിശദീകരിക്കുന്നില്ല. നീ കരുത്തയാണ്, ധൈര്യശാലിയാണ്, നീ ഇനിയും മുന്നോട്ട് വരും, വരണം എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ ലക്ഷ്മിക്ക് നിരവധി കമന്റുകളാണ് വരുന്നത്. കല്യാണി പണിക്കർ, അനു ജോസഫ്, വീണ നായർ, സംഗീത ജയചന്ദ്രൻ തുടങ്ങിയവരും കമന്റ് ബോക്സിലുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിൽ നിവിൻ പോളിയുടെ നായികയായി അഭിനയ അരങ്ങേറ്റം കുറിച്ചതാണ് ഐശ്വര്യ ലക്ഷ്മി. എന്നാൽ വലിയൊരു കരിയർ ബ്രേക്ക് നൽകിയത് ആഷിഖ് അബുവിന്റെ മായാനദി എന്ന ചിത്രമാണ്. പിന്നീട് വരത്തൻ, വിജയ് സൂപ്പർ പൗർണിമയും കാണേ കാണേൻ പോലുള്ള നിരവധി സിനിമകൾ ചെയ്തു. അതിനിടയിൽ തെലുങ്കിലും തമിഴിലും എല്ലാം ഐശ്വര്യ തന്റെ കഴിവ് തെളിയിച്ചിരുന്നു. പാൻ ഇന്ത്യൻ തലത്തിൽ ഐശ്വര്യ ലക്ഷ്മി ശ്രദ്ധ നേടിയത് പൊന്നിയിൻ സെൽവൻ എന്ന മണിരത്നം ചിത്രത്തിലൂടെയാണ്. ഇന്ന് സൗത്ത് ഇന്ത്യൻ സിനിമയിലെ പൂങ്കുഴലിയായ നടി തമിഴിലും മലയാളത്തിലും ഒരുപിടി നല്ല സിനിമകളുമായി തിരക്കിലാണ്.